Bigg Boss season സിക്സിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റുകളുടെ പേര് പറയാൻ പറഞ്ഞാൽ അതിലെന്തായാലും ഭൂരിഭാഗം പേരും പറയുന്ന ഒരു പേരായിരിക്കും ജിന്റോ. എന്ത് രീതിയിൽ ഗെയിം കളിച്ചിട്ടാണെങ്കിലും ജിന്റോയ്ക്ക് ആ ഒരു പേര് അതിനകത്തുണ്ട് എന്ന് പറഞ്ഞേ മതിയാക്കൂ. പ്രേക്ഷകർക്കൊക്കെ പ്രീതിയുള്ള ഒരു കണ്ടസ്റ്റന്റായി മാറാൻ ജിന്റോയ്ക്ക് അധിക നേരമൊന്നും വേണ്ടി വന്നിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ജിന്റോയുടെ മണ്ടൻ സ്വഭാവം കൊണ്ടാണ് ജിന്റോ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ കയ്യിലെടുത്തതെന്നും പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകർ അതുകണ്ട് ജിന്റോയെ ഇഷ്ടപ്പെടാൻ തുടങ്ങി, സാധു മനുഷ്യനെന്ന് പറയാൻ തുടങ്ങി. എന്നാൽ അത്ര സാധുവല്ല എന്നും മറിച്ച് ഫൈനലിലേക്ക് ജിന്റോ ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പുറത്തു വരുന്നത്. ആ സത്യമാണ് ഇപ്പോൾ പലരുടെയും വായിൽ നിന്ന് പോലും അറിയാതെ പുറത്തു വരുന്നത്. അത് പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ തന്നെ ഇത്തരത്തിൽ സംസാരമുണ്ടെന്ന് പറയുന്നു. അമ്മയോടുള്ള സ്നേഹവും നിഷ്കളങ്കതയും സാധാരണക്കാരുടെ വോട്ട് ജിന്റോയിലേക്ക് എത്തിച്ചു. എന്തുകൊണ്ട് ജിന്റോ ഫൈനൽ വരെ എത്തും എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ പുറത്തു തന്നെ നടക്കുന്നത്. ജിന്റോ എന്തായാലും ഫൈനൽ കളിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ ഇതിനുള്ള കാരണം എന്താണെന്നും എല്ലാവർക്കും അടിസ്ഥാനപരമായി പറയാൻ നിരവധിയാണ്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുമുണ്ട്. ഇവർക്കൊക്കെ തന്നെയും ഒരേ കാര്യമാണ് പറയാനുള്ളത്. കാരണം ജിന്റോയ്ക്ക് ഇതുവരെ ഒരു നെഗറ്റീവ് അധികമായി ഇല്ല എന്നും ജിന്റോ ഫൈനലിസ്റ്റ് മത്സരാർത്ഥിയാണെന്ന് ഇപ്പോഴെല്ലാവരുടെയും മനസ്സിലുണ്ട് എന്നാണ്. എന്തുകൊണ്ട് കപ്പെന്ന ചർച്ച സോഷ്യൽ മീഡിയയിൽ നന്നായി നടക്കുന്നുണ്ട്. ബിഗ് ബോസ് ആറിലേക്ക് ജിന്റോ എത്തിയപ്പോൾ ആദ്യമൊന്നും പ്രേക്ഷകർക്ക് ഒരു ഫീൽ ഉണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിയുമ്പോൾ ആൾ പുറത്താകുമെന്ന് തന്നെയാണ് പ്രേക്ഷകരും മത്സരാർത്ഥികളും ചിന്തിച്ചതും. എന്നാൽ എത്തുന്ന ഫിസിക്കൽ ടാസ്കുകളിലെല്ലാം മുൻപന്തിയിലും ചെയ്യുന്ന തെറ്റുകൾ തിരുത്താനുള്ള ജിന്റോയുടെ മനസ്സും തിരുത്താനുള്ള ജിന്റോയുടെ ആ ആത്മവിശ്വാസവും തന്നെയാണ് ഫാൻ ബേസ് കൂട്ടിയത്. ആദ്യ ആഴ്ചയിൽ തന്നെ മണ്ടൻ, നുണയൻ എന്ന ടാഗുകൾ കിട്ടിയപ്പോൾ ഒരു പരിധിവരെ ജിന്റോ എന്ന മത്സരാർത്ഥി മാനസികമായി തളർന്നു എന്ന് വേണം പറയാൻ. ആദ്യമൊക്കെ ജിന്റോ വെറും ശോകമായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ജിന്റോ അതിൽ പിടിച്ചു കയറാൻ തുടങ്ങി. അതേ ദിവസം തന്നെ അയാളിൽ ഗെയിമർ ഉണരുകയായിരുന്നു. നെക്സ്റ്റ് വീക്കെൻഡ് എപ്പിസോഡ് ആയപ്പോഴേക്കും വലിയൊരു ഫാൻ ബേസ് ജിന്റോ എന്ന മത്സരാർത്ഥി ഉണ്ടാക്കുകയും ചെയ്തു. അതും സ്വന്തം കഴിവുകൊണ്ട്. ഒരു ലവ് സ്ട്രാറ്റജിയോ മറ്റെന്ത് സ്ട്രാറ്റജിയോ വലിക്കാതെ തന്നെ ഒരുപാട് ആർമികൾ ഒരു പച്ച മനുഷ്യനെന്ന ഓമന പേര് പറഞ്ഞ് അദ്ദേഹത്തിന് നന്നായി സപ്പോർട്ട് ചെയ്തു. നെക്സ്റ്റ് വീക്കിൽ ജിന്റോ ഗെയിം ചേഞ്ച് ചെയ്തു. കുറച്ചുകൂടി അഗ്രസീവായി, വഴക്കുകൾ കൂടി തോൽപ്പിക്കാൻ നിന്നവർക്കിടയിൽ വാക്ചാരുദ്യം കൊണ്ട് മുന്നേറി. പ്രേക്ഷകർ വീണ്ടും കൺഫ്യൂഷനായി. സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളായി അവർക്കിടയിൽ. എന്നെ ഒറ്റപ്പെട്ട നിമിഷങ്ങൾ വളരെയധികം ജിന്റോയ്ക്കുണ്ട്. ഇല്ലാതിരുന്ന ജിന്റോ ഒറ്റ വീക്ക് പോലും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ജയിലിൽ കിടന്നപ്പോഴും സംസാരിക്കാനുള്ള വിഷയങ്ങളിൽ വലിയ അറിവില്ലാതിരുന്നിട്ടും ജിന്റോ ഉയർത്തെഴുന്നേറ്റു. ഇതിനൊക്കെ പുറമെ ഒരു സെന്റി കണ്ടന്റ് കൊണ്ടുവന്ന് ജിന്റോ എപ്പോഴും ശ്രമിച്ചിരുന്നു. അങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ചതും ഡിവോഴ്സും അമ്മയുടെയും അച്ഛൻ്റെയും ആരോഗ്യസ്ഥിതിയും സാമ്പത്തിക അവസ്ഥയും എല്ലാം ജിന്റോയെ വീടിനുള്ളിൽ കണ്ടന്റാക്കി മാറ്റി. ഇതിലെടുത്തു പറയേണ്ട വസ്തുത അമ്മയോടുള്ള ജിന്റോയുടെ അഗാധമായ സ്നേഹം തന്നെയാണ്. മല്ലയ്യ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ജിന്റോ അമ്മയുടെ മുൻപിലൊരു പൂച്ചക്കുട്ടിയായി പതുങ്ങുന്നത് നമ്മൾ ഫാമിലി റൗണ്ടിൽ കണ്ടതാണ്.
അമ്മയെ ഉമ്മ വച്ചും കെട്ടിപ്പിടിച്ചും ഒരു കുഞ്ഞു പയ്യൻ കാണിക്കുന്നത് പോലെയൊക്കെ ജിന്റോ കാണിച്ചു. അത് വെറും ഒരു ഗെയിം പ്ലാൻ അല്ല, മറിച്ച് മകൻ അമ്മയോടുള്ള സ്നേഹം തന്നെയായിരുന്നു. ഇത് തന്നെയാണ് ജിന്റോയുടെ സാധാരണക്കാരുടെ ഇടയിൽ ഇഷ്ടം കൂട്ടാനുള്ള കാരണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.